MGO യൂണിയന്റെ നേതൃത്വത്തിൽ കടയ്ക്കലിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രി ജീവനക്കാരനായ കബീറിനെ ഇന്നലെ രോഗി മർദ്ദിച്ചിരുന്നു. കോട്ടപ്പുറം സ്വദേശി ആദർശ് മോഹനനാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. തുടർന്ന് ഹോസ്പിറ്റൽ ജീവനക്കാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു.
ത്തിലേക്ക് 2016-ന് ശേഷം നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളാകെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരുടെ ഏറ്റവും വലിയ ഇടപെടലുകൾ, അതിൻ്റെ തുടർച്ച, അതുമായി ബന്ധപ്പെട്ട കോവിഡ് കാലഘട്ടം അടക്കമുള്ള കാലഘട്ടങ്ങളിൽ നാട് നേരിട്ട പ്രശ്നങ്ങളിൽ നമ്മൾക്ക് ജനങ്ങളെ ആകെ സംരക്ഷിക്കാൻ കഴിഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരം ആ മേഖലയ്ക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലും ഒറ്റതിരിഞ്ഞ് ജീവനക്കാരെ ആക്രമിക്കാൻ തയ്യാറാകുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ ഇടപെടൽ നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അവിടെയും ഇവിടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ആകെ അടിച്ചമർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള NGO union ജീവനക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടി കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് കേരള NGO യൂണിയന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം SR സോണിയോട് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ മാസം മറ്റൊരു ജീവനക്കാരനും മർദ്ദനമേറ്റിരുന്നു. നിരന്തരം ആശുപത്രി ജീവനക്കാരെ മർദ്ദിക്കുന്നത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കടയ്ക്കൽ നടന്ന പ്രതിഷേധം MGO യൂണിയന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം SR Sony ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ജോർജ്, പ്രസിഡന്റ് സുദേവ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.